ഹലോ എവരിവൺ, കാക്ക വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സബ്സ്ക്രൈബ് ഫാമിലിയുടെ കൂടെ നമ്മളുടെ Palani to KodaiKanal എക്സ്പ്ലോറിന്റെ ഭാഗമായിട്ട് ഗുണാക്കേവിൽ എത്തിയിരിക്കുകയാണ്. ഗുണാക്കേവിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ച വിരുന്നാണ് നിങ്ങളുടെ ഈ വീഡിയോക്കകത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് പോയോ. അപ്പോൾ അടിപൊളി ഒരു തിരക്കുള്ള ഒരു സമയത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മുടിഞ്ഞ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഭയങ്കര ബ്ലോക്കിൽ പെട്ടാണ് നമ്മൾ ഗുണാക്കേവിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലൊക്കെ ഫുൾ ആളാണ്, നല്ല തിരക്കുണ്ട്. വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് മുന്നോട്ട് ഗുണാക്കേവ് കാണാനായിട്ട് മുന്നോട്ട് നടന്നു പോവുകയാണ്. ഗുണാക്കേവിന്റെ ചരിത്രം എന്ന് പറയുന്നത് 1821 അമേരിക്കൻ സഞ്ചാരിയായ BS ward ആളിവിടെ കണ്ടെത്തിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഗുണ കേവ് എന്ന് പറയുന്നത്. ഡെവിൾസ് കിച്ചൺ എന്നൊക്കെ പിന്നെ ബ്രിട്ടീഷുകാർ അതിനെ വിശേഷിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ 1992 കമലഹാസൻ ചിത്രമായ ഗുണ ഇവിടെ ചിത്രീകരിക്കുകയും അങ്ങനെ ഗുണ കേവ് എന്ന് പേര് വരികയും ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ മലയാള ചിത്രമായ Manjummel Boys ഇന്റെ ഒരു പ്രകമ്പനം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് മലയാളീസുകളും സിനിമ കണ്ടവരും അതുപോലെ തന്നെ തമിഴ് നാട്ടുകാരും അന്യദേശക്കാരും സ്വദേശികളും എല്ലാം നിറഞ്ഞൊരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം ടൂറിസ്റ്റ് ഒരു പ്ലേസ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഗുണ കേവ് എന്ന് പറയുന്ന ഈ പ്രദേശം. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വളരെ ശോകമാണ് ടോയ്ലറ്റ് സൗകര്യങ്ങളും അതുപോലെ തന്നെ സെക്യൂരിറ്റി ഇതൊക്കെ വളരെ ശോകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഗുണ കേവിലോട്ട് കയറുന്ന വഴി തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുക എല്ലാവർക്കും. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. നമ്മൾ കയറി പോകുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് തോന്നുന്നില്ല, ഒരു ഫോറസ്റ്റിന്റെ അകത്തോട്ട് കയറി പോകുന്ന ഒരു പ്രതിനിധിയല്ല നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ജനങ്ങളും അതുപോലെ തന്നെ ഭയങ്കര അലമ്പുമാണ് ഇവിടെ നടക്കുന്നത്. ഭയങ്കര ഒരു ആഘോഷ പരിപാടി പോലാണ് ഈ ടൂറിസ്റ്റ് പ്ലേസിൽ മാറ്റിയിരിക്കുന്നത് ആൾക്കാർ. ഗ്രൗണ്ടിലോട്ട് നമ്മൾ ക്രിക്കറ്റ് കളി കാണാനും അതുപോലെ തന്നെ ഫുട്ബോൾ കളി കാണാനൊക്കെ കയറി ചെല്ലുന്ന ഗ്രൗണ്ടിന്റെ പ്രതിനിധിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. മൃഗങ്ങളൊക്കെ ആകെ പേടിച്ച് വരണ്ടിരിക്കുകയാണ്. കുരങ്ങന്മാരൊക്കെ ആകെ നല്ല ടയേർഡിലും അതുപോലെ പേടിച്ചിരിക്കുകയാണ്. ഇവിടെ നല്ല ഉണക്കുണ്ടായിട്ട് നല്ല പൊടിയും അതുപോലെ തന്നെ ചൂടിനെയും കാഠിന്യം കൊണ്ട് മൃഗങ്ങൾക്കൊക്കെ ആകെ വെള്ളമോ അതും ഇതും കിട്ടാതെ ആകെ വിശന്നിരിക്കുകയാണ്. ഗുണാക്കേവിന്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഗുണ കേവ് എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ മരണവും ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഗുണ കേവ് എന്ന് പറയുന്ന ഈ ഡെവിൾസ് കിച്ചൺ, സാത്താന്റെ അടുക്കള എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലം. നല്ല പച്ചപ്പും അതുപോലെ തന്നെ ദൂരെ കാണുന്ന ആ മലനിരകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല കാഴ്ചയാണ്.
അപ്പോൾ നമ്മൾ കാണുന്നത് കേവാണ്. ഇപ്പൊ ഇതിനകത്ത് ഫുള്ള് കേവുകളും അതുപോലെ തന്നെ ഡേഞ്ചർ പ്ലേസുകളുമാണ്. നടക്കുന്ന വഴികളെല്ലാം നല്ല ഡേഞ്ചർ ഗുഹകളും കേവുകളുമാണ്. അതൊക്കെ ശ്രദ്ധിച്ചും കണ്ട് നടക്കണം, അല്ലെങ്കിൽ പണി പാളും. ഗ്രില്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ പല ഗ്രില്ലുകളും തുരുമ്പൊക്കെ അടിച്ച് ഒരുപാട് നാളെ പഴക്കമുള്ള ഗ്രില്ലുകളാണ്. അപ്പൊ അതിനകത്തൊക്കെ ചവിട്ടുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ പണി പാളും. ചിലപ്പം അതിനകത്ത് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വല്ലാത്ത ജാതി കുഴികളാണ് എല്ലാം. നമുക്ക് അകത്തോട്ടൊക്കെ കാണാം, നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന കേവുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ തന്നെ വാച്ചിങ് ടവർ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ ഇരുമ്പിൻ വേലികൾ നിർമ്മിച്ചിട്ടുണ്ട്. അത് നല്ല സേഫ്റ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട് ഇരുമ്പിൻ വേലികൾ. അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ പുറത്തോട്ട് പോകത്തില്ല. അപ്പൊ ആ വേലികളിൽ നിന്ന് നമുക്ക് ഈ ഇവിടുത്തെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ കാണാം. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല മലനിരകൾ നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഈ വേലിക്കരികിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ്. നല്ല തണുപ്പൊക്കെ ഉണ്ട്, ചൂടാണെങ്കിലും നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ പൊടി ഒരുപാടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് നല്ല പൊടിയാണ് ഇവിടെ. നമുക്ക് വാച്ചിങ് ടവറിന്റെ മുകളിൽ കയറിയിട്ട് നമ്മളെ വ്യൂ പോയിന്റ് കാണാം. നമ്മളിപ്പോൾ താഴെ നിന്ന് കണ്ട വ്യൂ പോയിന്റ് തന്നെയാണ് നമ്മൾ വാച്ചിങ് ടവറിൽ നമ്മൾ നിന്ന് കാണുന്നത്. നമ്മൾ വാച്ചിങ് ടവറിന്റെ മുകളിലോട്ട് കയറാൻ നേരത്ത് തന്നെ ഒരു സേഫ്റ്റി ഇല്ലാത്തൊരു ഇതായിട്ടാണ് നമുക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്യൂരിറ്റിയും ഇല്ലാത്തൊരു സ്ഥലമായിട്ടാണ് വാച്ചിങ് ടവർ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാച്ചിങ് ടവറിൽ നിന്ന് കാണുന്ന ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ താഴെ നിന്ന് കണ്ട്. അത് ഇത്രയും കൂടെ പൊക്കത്തിൽ കാണുന്നേ ഉള്ളൂ. അത് അടിപൊളിയായിട്ട് നല്ലൊരു വ്യൂ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള വനപ്രദേശങ്ങളാണ് കാണുന്നത്. ഇവിടെ വേനലായതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളം കിട്ടാതെ ദാഹിച്ചിരിക്കുന്ന മരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുരങ്ങന്മാരൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് കുരങ്ങന്മാരൊക്കെ ആകെ ക്ഷീണിച്ച അവശത നിലയിലാണ്. ഇവിടെ വാച്ചിങ് ടവർ നല്ല സേഫ്റ്റി ഇല്ല കേട്ടോ. സേഫ്റ്റി ഇല്ലാത്തൊരു കാര്യമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ആരും ഒരു നിയന്ത്രണത്തിൽ ഇല്ലാത്തൊരു സ്ഥലം പോലെ തോന്നുന്നു. അതുപോലെ തന്നെ നമ്മളെ ആ വേലിക്കെട്ടിന്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു കേവാണ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. അതും ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട് മുകളിൽ. അതെല്ലാം മണ്ണ് മൂടി അതുപോലെ തന്നെ കരിയിലേക്ക് കയറി ഇലകളൊക്കെ കയറി കിടക്കുന്ന ഒരു പ്ലേസ് ആയിട്ടാണ്. അപ്പൊ ഇവിടെ തൊട്ടടുത്ത് എല്ലായിടത്തും കേവുകളാണ് നമുക്ക് തോന്നുന്നത്.
അപ്പം ഇതെല്ലാം ഒരു ഡേഞ്ചർ പ്ലേസ് ആണ്. നമ്മൾ നടക്കുന്ന സ്ഥലമായാലും എല്ലാം മണ്ണ് മൂടിയ സ്ഥലങ്ങളാണെങ്കിലും അതിൻ്റെ അടിയിലെല്ലാം കേവുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. മരണം ഒളിഞ്ഞിരിക്കുന്ന ഒരു പ്ലേസാണ് ഇതെല്ലാം കാണുന്നത്. നമുക്കിവിടെ കാണുവാൻ കഴിഞ്ഞ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ ശിലാസ്തൂപം അടിച്ചു പൊളിച്ചിട്ടേക്കുന്നു, നശിപ്പിച്ചിട്ടേക്കുന്നു. ഇവിടെ കാണാൻ വന്നവരും അതുപോലെ തന്നെ ഇതൊക്കെ വിസിറ്റ് ചെയ്തവരൊക്കെ വന്ന് നശിപ്പിച്ചിട്ടേക്കുന്ന ഒരു ശിലാസ്തൂപമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് 1955 ഇവിടെ ഫസ്റ്റ് മരണം റിപ്പോർട്ട് ചെയ്ത ചെമ്പകനാട എന്ന് പറയുന്ന ആളുടെ ശിലാസ്തൂപമാണ് നശിപ്പിച്ചിട്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ആ അദ്ദേഹത്തിന്റെ മൃതദേഹം കരക്കെത്തിച്ച് നമ്മളെ കുപ്പുസ്വാമി നായിഡു എന്ന് പറയുന്ന ആളെ നമുക്ക് ഈ അവസരത്തിൽ നമ്മൾ ഓർക്കാം. നല്ലൊരു ജീനിയസ് ആയിട്ടുള്ള ആളുടെ നമ്മളുടെ കാക്ക വ്ളോഗ്സിന് ഒരു ബിഗ് സല്യൂട്ട്. ഇപ്പൊ നമ്മൾ ഗുണാക്കേവിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ട് നമ്മൾ pillar rock പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഗുണാക്കേവിൽ നിന്നും 100 മീറ്റർ മാറി ഉള്ള ഒരു സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള പ്ലേസ് ആണ് ഈ pillar rock പോയിന്റ് എന്ന് പറയുന്ന പോയിന്റ്. അപ്പൊ പണ്ടത്തെ ഗുണാക്കേവിന്റെ പേരാണ് pillar rock എന്ന് പറയുന്നത്. പിന്നെ ഗുണ ചിത്രീകരിച്ച് guna Cave എന്ന് പേര് വരികയാണ് ചെയ്തത്. അപ്പം നമ്മുടെ pillar rock പോയിന്റിലെ നമ്മളെ വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ എന്ന് പറയുന്നത് ഇവിടെ 3 ആനകൾ പ്രതിമകളൊക്കെ ഇവിടെ നമ്മൾ കയറുന്ന വഴിയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. 2 കൊമ്പനാനയും അതുപോലെ തന്നെ ഒരു പിടിയാനയുടെയും പ്രതിമകൾ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗുണാക്കേവിൽ കാണാൻ പറ്റാത്ത കാഴ്ചകൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇപ്പൊ ഗുണാക്കേവിന്റെ ഫ്രണ്ട് വശമായ നമ്മളെ മലനിരകൾ, അതുപോലെ തന്നെ പാറ, ഗുണാക്കേവിന്റെ ആ പാറയൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയത്തില്ല. നമുക്ക് ഇവിടെ നിന്നത് വീക്ഷിക്കാം, അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. നല്ലൊരു വീഡിയോ വൈബുള്ള പ്ലേസ് ആണ് ഈ pillar rock പോയിന്റ് എന്ന് പറയുന്നത്. മലനിരകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിലുള്ള പച്ചപ്പാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ പാർക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള പാർക്കിംഗ് സിസ്റ്റമാണ്. ഇഷ്ടംപോലെ നല്ല ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇരുമ്പിൻ വേലിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ രീതിയിൽ അപകടമില്ലാത്ത നല്ല ഒരു പ്ലേസ് ആയിട്ടാണ് നമുക്ക് pillar rock തോന്നിയത്. അപ്പോൾ ഇവിടെയും ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗുണാക്കേവിന്റെ നമ്മളൊരു വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത് തന്നെ അടിപൊളി ഒരു സംഭവമായിട്ടാണ് കാണുന്നത്. ഒരു ചെറിയൊരു തടാകം കൊടുത്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഈ ഫില്ലർ റോക്കിന്റെ പ്രത്യേകതകൾ. ഗുണ കേവിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഫില്ലർ റോക്കിന്റെയും കാഴ്ച കണ്ടിട്ട് നമ്മൾ നേരെ പോകുന്നത് kodaikanal ഇലെ വിനോദസഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്ലേസായ ഫൈൻ ഫോറസ്റ്റിലോട്ടാണ്. ഫൈൻ ഫോറസ്റ്റിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയിലോട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. ഇപ്പൊ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ടിക്കറ്റ് എടുത്ത് ഫൈൻ ഫോറസ്റ്റിന്റെ അകത്തോട്ട് കയറുകയാണ്. അപ്പം 1906 ബ്രൈറ്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ നിർമ്മിച്ചൊരു പ്ലേസാണ് ഈ ഫൈൻ ഫോറസ്റ്റ്. അപ്പോൾ ഷോല അതുപോലെ തന്നെ യൂക്കലിസൊക്കെ ഇടകലർന്നൊരു പ്ലേസാണ് ഈ ഫൈൻ ഫോറസ്റ്റിലുള്ളത്. അപ്പം മനോഹരമായിട്ടുള്ള തണൽ വിരിച്ച ഒരു പ്ലേസാണ്. ഈ വേനൽക്കാല ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയൊരു പ്ലേസാണ് ഈ ഫൈൻ ഫോറസ്റ്റ്.
കൊടൈക്കനാലിന്റെ തണുപ്പും അതുപോലെ തന്നെ ഫൈൻ ഫോറസ്റ്റിന്റെ തണലും നമുക്ക് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. അതുപോലെ തന്നെ നല്ല ഫോട്ടോസിന് പറ്റിയ പ്ലേസാണ്. അതുപോലെ റീൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് ഈ ഫൈൻ ഫോറസ്റ്റ്. ഇവിടെ കുതിര സവാരി, അതുപോലെ തന്നെ നമ്മൾ ഈ കടുവയുടെയൊക്കെ പ്രതിമ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടിരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അത് പൈസ കൊടുക്കണം. കുതിര സവാരിയൊക്കെ ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല റീൽസൊക്കെ എടുത്ത് നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ കൊടൈക്കനാലിന്റെ വീഡിയോ ഇവിടെ കഴിയുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.